നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ചില വീടുകളിൽ പ്രധാന വാതിലിനു നേരെ ചെരുപ്പുകൾ കൂട്ടിയിടാറുണ്ട്. എന്നാൽ ഇത് ഏറ്റവും അധികം നെഗറ്റീവ് ഊർജം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണെന്നത് എത്ര പേർക്കറിയാം? പൂമുഖവാതിൽ എന്ന് പറയുന്നത് വീടിൻ്റെ ശ്വസന കേന്ദ്രമായിട്ടാണ് വാസ്തുശാസ്ത്രപ്രകാരം കണക്കാക്കുന്നത്. ഇത് തടസ്സപ്പെടുത്തിക്കൊണ്ട് ചെരുപ്പുകൾ ഇട്ടാൽ അത് വീടിൻ്റെ സമ്പത്തിൻ്റെ, വീടിൻ്റെ ഐശ്വര്യത്തെയും തന്നെയാണ് ഇല്ലാതാക്കുന്നത്. അതുപോലെ ആ ഭവനത്തിൽ കലഹത്തിനും യാതൊരു കുറവും ഉണ്ടാവുകയില്ല. അതായത് വീടിൻ്റെ സമ്പദ് വ്യവസ്ഥയും തകിടം മറിക്കുന്ന ഒരു കാര്യമാണ് വീടിൻ്റെ, അതായത് ഭവനത്തിന് മുന്നിൽ ഇതുപോലെ പാദരക്ഷകൾ പുറത്തുനിന്ന് അകത്തേക്ക് വരുമ്പോൾ വെളിയിൽ വീടിന് മുന്നിൽ തന്നെ ചിലവർ ഊരിയിടാറുണ്ട്. ചില വീടുകളിൽ നമ്മൾ കാണാറുണ്ട് ഇഷ്ടംപോലെ അത് ചിലപ്പോൾ കമന്ന് കിടക്കാറുണ്ട്, ചെരുപ്പ് ഒരുപാട് കൂട്ടിയിട്ടേക്കുന്നത്, ഒരു വൃത്തിയും അടുക്കും ഇല്ലാതെ വെച്ചേക്കുന്നത്. ഇത് നമ്മൾ നിസ്സാരമെന്ന് കരുതുന്ന ഒരു കാര്യമാണിത്. പക്ഷേ അത് വീട്ടിൻ്റെ സാമ്പത്തിക ഭദ്രതയെ തകർക്കുന്നതും അതുപോലെ വീട്ടിലെ കുടുംബ അംഗങ്ങൾ തമ്മിൽ ഉള്ള ഐക്യത്തെ പോലും നശിപ്പിക്കുന്ന ഒരു കാര്യമാണ്. വാസ്തുശാസ്ത്ര പ്രകാരം പ്രധാന കവാടത്തെ വീടിൻ്റെ ഊർജ ഉറവിടമായിട്ടാണ് കണക്കാക്കുന്നത്. പുറം ലോകത്തെ വീടുമായി ബന്ധിപ്പിക്കുന്ന ഒരു പരിവർത്തന മണ്ഡലം ആണിത്. സമാധാനവും സന്തോഷവും സമ്പത്തും വീട്ടിൽ ഉണ്ടാകണമെങ്കിൽ വാസ്തുശാസ്ത്രപരമായ ചില മാനദണ്ഡങ്ങൾ നമ്മൾ പ്രത്യേകമായി പാലിച്ചു മാത്രമേ സാധ്യമാവുകയുള്ളൂ. പ്രധാന കവാടം എല്ലായ്പ്പോഴും വടക്ക് അല്ലെങ്കിൽ വടക്ക് കിഴക്ക് അല്ലെങ്കിൽ കിഴക്ക് പടിഞ്ഞാറ് എന്നീ ദിശകളിൽ ആയിരിക്കണം. തെക്ക്, തെക്ക് പടിഞ്ഞാറ്, വടക്ക് പടിഞ്ഞാറ് എന്നീ ദിശകളിലേക്കുള്ള പ്രധാന കവാടങ്ങൾ ഒഴിവാക്കേണ്ടത് ആണ്. വീട്ടിലെ മറ്റേത് വാതിലിനേക്കാളും വലുതായിരിക്കണം പ്രധാന വാതിൽ. അതായത് മറ്റുള്ള വാതിലുകൾ അല്പം ചെറുതായാൽ പോലും പ്രധാന വാതിൽ, അതായത് നമ്മൾ ആദ്യമായി വീട്ടിലേക്ക് വന്ന് പ്രവേശിക്കുമ്പോഴുള്ള വാതിലിനെയാണ് പ്രധാന വാതിൽ. ആ വാതിൽ ഇച്ചിരി വലിപ്പം കൂടിയത് ആയിരിക്കണം. മറ്റുള്ള വാതിലുകളെക്കാളും ഇതിന് ഇത്തിരി വലുതായിരിക്കണം. ഘടികാര ദിശയിൽ തുറക്കുകയാണെങ്കിൽ ഏറെ ഉത്തമമാണ്. പ്രധാന വാതിലിനു സമാന്തരമായി ഒരേ നിരയിൽ മൂന്ന് വാതിലുകൾ വരുന്നത് വാസ്തുശാസ്ത്രപരമായി തെറ്റാണ്. വീട്ടിലെ സന്തോഷത്തെ ഇല്ലാതാക്കുന്നതിന് ഇത് കാരണമാകുമെന്നതാണ് വിശ്വാസം. വീടിൻ്റെ ഐശ്വര്യം ആരംഭിക്കുന്നത് തന്നെ ഒരു വീടിൻ്റെ ഐശ്വര്യം ആരംഭിക്കുന്നത് പൂമുഖത്ത് തന്നെ. അപ്പം നമ്മളൊരു വീട്ടിലോട്ട് ചെല്ലുമ്പോൾ പൂമുഖം വൃത്തികേടായി കിടക്കുകയാണെങ്കിൽ തന്നെ ഒരു വൃത്തിയില്ലാത്ത വീട്, അവിടെ ചെന്ന് കയറുമ്പോഴേ അവിടെ എല്ലാം അഴുക്കും അല്ലെങ്കിൽ വൃത്തികേടായി കിടക്കുന്നതെന്ന് നമ്മൾ തന്നെ പറയാറില്ലേ? അപ്പോൾ വീട് വൃത്തിയായി സൂക്ഷിക്കുന്ന അതേ പ്രാധാന്യം തന്നെ നമ്മൾ പൂമുഖം വൃത്തിയായി സൂക്ഷിക്കുന്നതിനും കൊടുക്കണം. അതായത് ചില വീടുകളുടെയെല്ലാം മുറ്റം അടിച്ചു വാരാതെ വൃത്തികേടായി കിടക്കുന്ന, അല്ലെങ്കിൽ ചില സാധനങ്ങളൊക്കെ കഴിച്ചിട്ട് അതിൻ്റെ വേസ്റ്റുകളും എല്ലാം വെളിയിൽ തന്നെ ഇടും. പിന്നെ എടുക്കാം എന്നൊരു ധാരണയിലാണ് ചിലപ്പോൾ ഇടുന്നത്. പക്ഷേ അത് പിന്നെ എടുക്കാൻ മറക്കുകയും അത് പിന്നെ കുന്നുകൂടി കിടന്ന് അത് തന്നെ വീടിൻ്റെ സാമ്പത്തിക വ്യവസ്ഥയെ തന്നെ ഇല്ലാതാക്കുന്നത്. അതായത് ലക്ഷ്മി ദേവി കടന്നു വരുന്നതിന് അത് തടസ്സമാകുന്ന കാര്യങ്ങളാണ്. ചില വീടുകളിൽ പ്രധാന വാതിൽ നേരെ തന്നെയാണ് ചെരുപ്പുകൾ കൂട്ടിയിട്ടിരിക്കുന്നത്. എന്നാൽ ഇത് ഏറ്റവും അധികം നെഗറ്റീവ് എനർജി ഉണ്ടാക്കുന്ന ഒരു കാര്യമാണെന്ന് പലർക്കും അറിയാത്തത് തന്നെയാണ് ഇതിന് പിന്നിലുള്ള ഒരു പോരായ്മ. പൂമുഖവാതിൽ വീടിൻ്റെ ശ്വസന കേന്ദ്രമായി കണക്കാക്കുന്നത് തന്നെയാണ് ഇതിൻ്റെ. അതായത് നമ്മൾ ഇപ്പം ഒരു വീട്ടിൽ ചെല്ലുമ്പോൾ അവിടെ കാണുന്ന ആ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റാണ് പിന്നെ ആ ഒരു രീതി. ഇപ്പോൾ ഒരാൾ നമ്മളൊരു ഭവനത്തിലേക്ക് ചെല്ലുമ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ ഒരു നെഗറ്റീവായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കാണും. പിന്നെ ആ ഒരു ധാരണ വെച്ചായിരിക്കും നമ്മൾ പിന്നെ മുന്നോട്ടുള്ള കാര്യങ്ങൾ തന്നെ പറയുന്നത്. അതായത് ഒരു വ്യക്തിയെ കാണുമ്പോൾ തന്നെ അയാൾക്കൊരു വൃത്തിയില്ലായ്മ അയാളിൽ നമ്മൾ കാണുകയാണെങ്കിൽ പിന്നെ ആ ഒരു ധാരണ വെച്ചായിരിക്കും അയാളോട് നമ്മൾ പിന്നെയുള്ള ഇൻട്രാക്ഷനൊക്കെ നടത്തുന്നത് എന്ന് പറയുന്നത് പോലെയാണ് ഒരു ഭവനത്തിൽ ആദ്യം ചെന്ന് കാണുമ്പോൾ എന്താണ് നമുക്ക് നെഗറ്റീവ് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ എന്തൊക്കെ കാണിച്ചാലും അതിനകത്ത് യാതൊരു അർത്ഥവുമില്ല. അപ്പോൾ ഇത് നമ്മുടെ ഭാഗ്യത്തെ തടസ്സപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെ ചെരുപ്പുകൾ വീടിൻ്റെ മുൻഭാഗത്തിട്ടാൽ അത് സാമ്പത്തിക വ്യവസ്ഥിതിയെ തന്നെയാണ് തകിടം മറിക്കുന്നത്. അതായത് സാമ്പത്തികമായി നമ്മുടെ ഭവനത്തിലേക്ക് സമ്പത്തിൻ്റെ ഒഴുക്കിനെയാണ് അത് തടസ്സപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ വീട്ടിൽ ഉള്ള വ്യക്തികൾ തമ്മിൽ അനാവശ്യമായ കലഹങ്ങൾക്കും ഇത് വഴിയൊരുക്കുന്നതായിരിക്കും. അതായത് ചില കാര്യം നമ്മൾ പറയാറില്ലേ, ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് വീട്ടിലങ്ങ് വഴക്ക എന്ന് ചില ആളുകൾ പറയാറുണ്ട്. ഒരു കാര്യവും കാണത്തില്ല, ഇതുവരെ തമാശ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് പെട്ടെന്നൊരു വഴക്കങ്ങ് ഉണ്ടാകും. അപ്പോൾ ഇങ്ങനെ ചെരുപ്പുകൾ അലക്ഷ്യമായി വലിച്ചിടാതെ ഇനി അത് വീട്ടിലേക്ക് കയറുന്ന ദിശയിലായി ഒതുക്കി വെക്കണം. അതായത് ഇങ്ങനെ ചില ആളുകളുണ്ട്, കയറി വരുമ്പോൾ ചെരുപ്പ് ഇങ്ങനെ വലിച്ചു വാരി ഊരി ഇട്ടിട്ടങ്ങ് പോകും. അപ്പോൾ ഒരെണ്ണം ചിലപ്പോൾ ഒരിടത്ത് കിടക്കും, വേറെ ഒരെണ്ണം വേറെ ഇടത്തായിട്ടായിരിക്കും കിടക്കുന്നത്. അപ്പം വീട്ടിനകത്ത് കഴിവതും പുറത്ത് ചവിട്ടുന്ന ചെരുപ്പുകൾ ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പണ്ട് കാലത്ത് വീടിൻ്റെ ഉമ്മറത്ത് കിണ്ടിയിൽ വെള്ളമൊക്കെ സൂക്ഷിച്ചു വെക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. അതായത് പാദം പുറത്ത് നിന്ന് നമ്മൾ വന്നതാണ്. അപ്പോൾ ആ പാദത്തിൽ ഉള്ള അഴുക്കും മറ്റും അഴുക്ക് പുരണ്ടിട്ടുണ്ടാവും. അതിനെ എല്ലാം കഴുകി വൃത്തിയാക്കാനായിട്ടാണ് പണ്ടുള്ള കാരണവന്മാർ കിണ്ടിയിൽ വെള്ളം വെക്കുന്ന ഒരു സിസ്റ്റം ഉണ്ടായിരുന്നു. അത് എന്തിനായിരുന്നു എന്നൊരു പക്ഷേ തന്നെ തലമുറയ്ക്ക് ഇന്നത്തെ തലമുറയിൽ ചിന്തിക്കുമ്പോൾ അതിൻ്റെ കാര്യം ഞങ്ങൾ ചെരുപ്പ് ഇട്ടുകൊണ്ടാണ് പോകുന്നത്, അല്ലെങ്കിൽ ചെരുപ്പ് ഇട്ടാണ് പോകുന്നതെന്നാണ് എല്ലാവരും പറയുന്നത്. എങ്കിൽ പോലും ചെരുപ്പിട്ടാൽ പോലും അകത്തേക്ക് കയറുമ്പോൾ ആ കിണ്ടിയിലെ ജലമെടുത്ത് കാലിൽ ഒഴിച്ച് കാലൊന്ന് നമ്മൾ സിനിമകളിലൊക്കെ കാണാറില്ലേ അതുപോലെ തന്നെ. പക്ഷേ ഇപ്പം അത് എങ്ങും കാണാറില്ല. മറ്റുള്ളവരെയോ ഭൂമിയിലെ മണ്ണിനെയോ ശകലങ്ങളെയോ നമ്മുടെ വീട്ടിനകത്തേക്ക് പ്രവേശിപ്പിക്കാൻ ഇടവരാതിരിക്കാനാണ് അങ്ങനെ ചെയ്യുന്നത്. കാരണം എത്ര ചെരുപ്പിട്ടാലും ചിലപ്പോൾ എവിടെയെങ്കിലും പൊടിയും കാര്യങ്ങളും കാണും. അപ്പോൾ അതെല്ലാം പാദത്തിൽ പറ്റി പിടിച്ചിരിക്കുന്നത് അകത്തേക്ക് കയറാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ. അതുകൊണ്ട് തന്നെ വീട്ടിൽ കയറുന്നതിന് മുൻപ് കാൽ വൃത്തിയാക്കുന്നതിന് വേണ്ടിയായിരുന്നു ഇത്തരത്തിൽ വെള്ളം സൂക്ഷിച്ചിരുന്നത്. അപ്പോൾ ഇന്നത്തെ കാലത്ത് പൈപ്പുകളൊക്കെ വീടിൻ്റെ അടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ ക്ഷേത്രത്തിൽ പോയി വന്നതിന് ശേഷം ഉടനെ കാല് കഴുകിയിട്ട് ഭവനത്തിൽ കയറരുത് ഒരിക്കലും. അപ്പോൾ അതായത് അത്രത്തോളം പവിത്രമായി സൂക്ഷിക്കേണ്ട ഒന്നാണ് വീടെന്നാണ് പറഞ്ഞു വരുന്നത്. വീടെന്ന് പറയുന്നത് നമുക്ക് കെയർ തരുന്ന ഒരു സ്ഥലമാണ് വീട്. മറ്റുള്ള എല്ലാ നിന്നും നമ്മൾ സുരക്ഷിതമെന്ന് തോന്നിയത് നമ്മുടെ ഭവനത്തിലാണ്. അപ്പോൾ അതിനെ സുരക്ഷിതമായി വെക്കേണ്ട കടമ ആർക്കാണ്? നമുക്ക് തന്നെയാണ്. അപ്പോൾ കന്നിമൂല ഭാഗത്ത് ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങളെക്കുറിച്ചും കൂടെ പറയുന്നുണ്ട്. കന്നിമൂല ഭാഗത്ത് ഒരിക്കലും നമ്മൾ അടുക്കള പണിയരുത്. അത് എവർക്കും അറിയുന്ന കാര്യമാണ്. വീടിൻ്റെ സിറ്റൗട്ടോ കാർ പോർച്ചോ ഒന്നും തന്നെ കന്നിമൂലയിൽ വരാനും പാടില്ല. കക്കൂസ്, കുളിമുറി, കിണർ, വലിയ കുഴികൾ എന്നിവയും കന്നിമൂലയിൽ വന്നാൽ അത് നമ്മൾക്ക് ധനനഷ്ടത്തിന് കാരണമാകും. പട്ടിക്കൂട്, പക്ഷിക്കൂട് എന്നിവയും കന്നിമൂലയിൽ വരും. ഇപ്പോൾ ധാരാളമായി ചില വീടുകളിൽ കണ്ടുവരുന്നതാണ് പട്ടിക്കൂടൊക്കെ കന്നിമൂലയിൽ വരുന്നതും. പിന്നെ അത് അവിടുന്ന് വീട്ടിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, പരാധീനതകൾ, അതുപോലെ കലഹങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു വാസ്തു വിദഗ്ധനെ വിളിച്ച് നോക്കിക്കഴിയുമ്പോൾ അദ്ദേഹം പറയാറുണ്ട് അതിങ്ങനെ കന്നിമൂലയിൽ പട്ടിക്കൂട് വന്നതുകൊണ്ടാണെന്ന്. അങ്ങനെ ഒത്തിരി പേര് അത് ഒരുപാട് ആളുകൾ അത് മാറ്റി വേറെ സ്ഥാപിച്ചിട്ടുള്ളതൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ ഈശാന കോണിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഈശാന കോൺ, അതായത് ഈശാന കോൺ എന്ന് പറയുന്നത് വടക്ക് കിഴക്ക് ദിക്ക് ദൈവസ്ഥാനമായിട്ടാണ് അതിനെ കണക്കാക്കുന്നത്. പൂജാമുറി, കിടപ്പുമുറി എന്നിവയ്ക്ക് അത് ഉത്തമമാണ്. ഈശാന കോൺ തുറസായിരിക്കുന്നതാണ് വളരെ ഉത്തമം. കാരണം ഇവിടെ കാറ്റ് കിടക്കുന്ന തരത്തിലായിരിക്കണം എന്നാണ് ശാസ്ത്രം പറയുന്നത്. വളരെയധികം ഭാരം കൂടിയ വസ്തുക്കൾ ഈശാന കോണിലും സൂക്ഷിക്കാൻ പാടില്ല. രണ്ട് നിലയുള്ള വീടാണെങ്കിൽ മുകളിലെ ഈശാന കോൺ വരുന്ന ഭാഗം ഒരു ബാൽക്കണിയായി മാറ്റുക, അതായത് ഇത് തുറന്നു കിടക്കുന്ന സ്ഥലമാണല്ലോ വേണമെന്ന് പറയുന്നത്. അപ്പോൾ അത് ബാൽക്കണിയായി മാറ്റുന്നതായിരിക്കും വളരെ ഉത്തമം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ ഇത്രയുമാണ്. ഭവനത്തിൽ നമ്മൾ പ്രവേശിക്കുന്ന പ്രവേശന കവാടത്തിനടുത്ത് ചെരുപ്പുകൾ, പാദരക്ഷകൾ കഴിവതും അത് വെക്കാതിരിക്കുകയെങ്കിൽ അത്രയും ഉത്തമം. അഥവാ അങ്ങനെ ഇപ്പം പുറം മുൻവശത്ത് ഇടാൻ സ്ഥലമുള്ളൂ എങ്കിൽ അതൊരു അടുക്കും ചിട്ടയോടുകൂടി വാതിലിനോട് ചേർന്ന് സ്റ്റെപ്പ് ഉണ്ടാവും, അതിൽ നിന്ന് ഇച്ചിരി ഒതുക്കി മാറ്റി അഡ്ജസ്റ്റ് ചെയ്ത് ഒതുക്കി മാറ്റി വെക്കണം. അല്ലാതെ ഒരു ചെരുപ്പ് നേരെ കിടക്കും, പിന്നെ ഒരെണ്ണം കമന്ന് കിടക്കും, അല്ലെങ്കിൽ ഒരെണ്ണം ഒരിടത്ത് കിടക്കും, വേറെ ഒരെണ്ണം അപ്പുറത്ത് മാറി കിടക്കും. ഇങ്ങനെയുള്ള ഒരു രീതിയിലും ചെരുപ്പ് സൂക്ഷിക്കാതിരിക്കുക. അതായത് ചില ആളുകളുണ്ട്, പുറത്ത് ചെരുപ്പ് ആവശ്യമാണ്, പുറത്തോട്ട് പോകുമ്പോൾ മാത്രം മതി, അല്ലാത്തപ്പോൾ എവിടെയെങ്കിലും അഴിച്ചു വാരിയിടും. പുറത്ത് പോകാൻ നേരമാകുമ്പോൾ അയ്യോ എൻ്റെ ചെരുപ്പ് കാണുന്നില്ല എന്ന് പറഞ്ഞ് തിരക്കി നടക്കും. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കാരണം സാമ്പത്തികമായി വീടുകൾ എല്ലാവരും പറയും എനിക്ക് സാമ്പത്തികം കിട്ടുന്നില്ല. ചില ചില ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളൊന്ന് ശ്രദ്ധിച്ചതിന് ശേഷം അതിൽ നിന്നൊരു മാറ്റവും വന്നില്ലെങ്കിൽ എന്നാൽ അതങ്ങനെ പറയാം. അതായത് ചെറിയ ചെറിയ പോരായ്മകൾ നമ്മളാൽ പരിഹരിക്കപ്പെടാൻ സാധിക്കുന്ന ചില കാര്യങ്ങൾ ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ നമ്മളാൽ തന്നെ സ്വയം പരിഹരിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അതിനാൽ അതൊന്ന് വളരെ ശ്രദ്ധിക്കണം. ഇതെല്ലാം ഈ ചെരുപ്പ് അത് നമ്മൾ ഇത് ഇത്രയ്ക്ക് ഇത്രയേ ഉള്ളെന്ന് കരുതുന്ന കാര്യം അത് ചിലപ്പോൾ ഭയങ്കരമായിട്ടുള്ള ഒരു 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 നെഗറ്റീവ് എനർജി ആയിരിക്കും നമ്മളിലേക്ക് തരുന്നത്. അതിനാൽ ചെരുപ്പ് ഭവനത്തിലേക്ക് കയറുന്ന പ്രധാന കവാട വാതിലിനുള്ള സൈഡിൽ ചെരുപ്പുകൾ ഒരു മൂലയ്ക്കായി സൂക്ഷിച്ചു വെക്കണം. അതായത് വലിച്ചു വാരി ഇടാനോ അലക്ഷ്യമായി ഇടാനോ ശ്രമിക്കാതിരിക്കുക. ഭവനത്തിൽ ഐശ്വര്യവും സന്തോഷവും കലഹങ്ങളില്ലാതെ ഒരു നല്ല ജീവിതം ഉണ്ടാകുന്നതിന് വേണ്ടിയാണ് പറയുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. നമസ്കാരം.